ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പവിത്രം. പരമ്പര ആരംഭിച്ചിട്ട് അധിക ദിവസങ്ങളൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പവിത്രം പരമ്പരയിലെ നായികയായ വേദ എന്ന കഥാപാത്രത്തിന്റെ അച്ഛന്റെ കഥാപാത്രമാണ് justice sankaranarayanan. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ വിനയ് മേനോനാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഭാര്യയും മകളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ശങ്കരനാരായണൻ എന്ന വിനയുടേത്. അദ്ദേഹം കൊച്ചിയിലാണ് കുടുംബസമേതം താമസം. ബൈനറി, 12, who എന്നിങ്ങനെയുള്ള മലയാള സിനിമകളിലും വിനയ് മേനോൻ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിനയ് മേനോന് അഭിനയത്തിനോട് വല്ലാത്ത ആഗ്രഹമായിരുന്നു. മോഡലിംഗിലൂടെയും പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടുമാണ് വിനയ് മേനോൻ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. തമിഴിലും അദ്ദേഹം പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മലയാള സിനിമകളിലൂടെ അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. ഇപ്പോൾ പവിത്രം പരമ്പരയിലെ വേദ എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായിട്ട് എത്തുന്നത് justice sankaranarayanan എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെയാണ് ആക്ടർ വിനയ് മേനോൻ അവതരിപ്പിക്കുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന പുത്തൻ പരമ്പര. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും സമ്പന്നമായ കുടുംബത്തിലെ പെൺകുട്ടിയാണ് വേദ എന്ന നായിക. നായകനാകട്ടെ ഒരു സ്കൂൾ അധ്യാപകന്റെ മകനും അതിലുപരി ഒരു ഗുണ്ട തലവൻ കൂടെയാണ്. അങ്ങനെയുള്ള വേദയും വിക്രമും തമ്മിൽ ഒന്നിക്കുന്ന പരമ്പരയാണ് പവിത്രം. പരമ്പരയ്ക്ക് ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പവിത്രം എന്ന പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? പവിത്രം പരമ്പരയിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.